മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചത്? നമ്മൾ അലമുണ്ടാക്കാൻ പഠിച്ചു അല്ലേ? അലമിന്റെ കളറുകൾ മനസ്സിലാക്കി. മക്കളെല്ലാവരും അലമുണ്ടാക്കിയില്ലേ? അതിനുശേഷം വായെക്കുറിച്ചും വാ എങ്ങനെ എഴുതുന്നെന്നും കാര്യങ്ങളൊക്കെ പഠിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് അലമ് വെച്ചിട്ട് നമുക്ക് സ്വാതന്ത്ര്യ ദിനത്തിൽ പങ്കെടുക്കണ്ടേ? അപ്പൊ നമ്മുടെ സൽമാനും കൂട്ടരും എന്ത് ചെയ്തു? സ്വാതന്ത്ര്യ ദിനത്തില് സ്കൂളില് പങ്കെടുത്തു. അങ്ങനെ എല്ലാവരും വിവിധ വേഷമൊക്കെ ധരിച്ചു വന്നിട്ടുണ്ട് അല്ലേ ഇവിടെ? അപ്പോ എല്ലാവരും സ്വാതന്ത്ര്യ ദിനത്തില് ഒരു പാട്ട് അങ്ങോട്ട് പാടി. എന്താണ് പാട്ട്? പാട്ട് നമുക്ക് കേൾക്കാം. ഉം ഇങ്ങനെ ഇങ്ങനെ കേൾക്കാം. സാറൊന്ന് പാടി വെക്കാം. ഏ ഇർഫഉ സൗതകും വഹ്തിഫു ലിൽ ആലം ഇഷ്തകുല്ലൽ മാദ ആലിയൻ യാ ആലം അൻത റംസുൽ മൂന അൻത ഫഖ്റുൽ ലനാ അൻത ഫി ഖൽബിനാ സാകീനുൻ യാ ആലം. ഇങ്ങനെ പാടണം. ഇർഫഉ സൗതകും വഹ്തിഫു ലിൽ ആലം ഇഷ്തകുല്ലൽ മാദ ആലിയൻ യാ ആലം. ഇതെങ്ങനെയാ? അൻത റംസുൽ മൂന അൻത ഫഖ്റുൻ ലനാ അൻത ഫി ഖൽബിനാ സാകീനുൻ യാ ആലം. പാടല്ലേ? അല്ലേ? വേറെ ഇർഫഉ സൗതകും വഹ്തിഫൂ ലിൽ അലം ഇഷ്ത കുല്ലൽ മദ ആലിയൻ യാ അലം. പിന്നെ എങ്ങനെ പാടാം? അൻത റംസുൽ മുന അൻത ഫഖ്റുൻ ലനാ അൻത ഫീ ഖൽബിനാ സാകിനുൻ യാ അലം. നല്ല പാട്ട് അല്ലേ? എല്ലാവരും പാടണം. ഉം ഇർഫഊ സൗതകും പാടും മക്കളെ. വഹ്തിഫൂ ലിൽ അലം عشت كل المدى عاليا يا علم أنت رمز المنى. എല്ലാവരും പാടുന്നില്ലേ? അൻത ഫഖ്റുൻ ലനാ അൻത ഫീ ഖൽബിനാ സാകിനുൻ യാ അലം. ഇങ്ങനെ നല്ല ഭംഗിയിൽ എല്ലാവരും പാടണം കേട്ടോ. എന്താണ് പാടിയതവര് കൂട്ടുകാര്? എന്താ പാടിയ മക്കളെ? ഇർഫഊ സൗത്തക്കും, നല്ല ഒച്ചയിടാനാ പറയണേ. വഹ്തിഫൂ ലിൽ അലം, എന്ത് ചെയ്യണം നിങ്ങള്? ഈ കൊടി അലമിന്, ഈ കൊടി കൊടിക്ക് എന്ത് ചെയ്യണം? മുദ്രാവാക്യം കൊടിക്ക് എന്ത് ചെയ്യണം? സല്യൂട്ട് ചെയ്യണം. ഐഷ്ത കുല്ലൽ മദാ ആലിയൻ യാ അലം. എന്നിട്ട് എന്താ പറയണത്? എല്ലാ കാലത്തും നീ ഉയർന്നു തന്നെ നിൽക്കണം എന്നാ പറയണത്. അൻത റംസുൽ മുന അൻത ഫഖ്റുൽ ലനാ, നീ ഞങ്ങളുടെ ലക്ഷ്യമാണ്. ഉം അൻത ഫഖ്റുൽ ലനാ, ഞങ്ങളുടെ അഭിമാനമാണ്. പിന്നെയോ അൻത ഫീ ഖൽബിനാ, നീ ഞങ്ങളുടെ ചങ്കാണെന്ന്. സാകിനുൻ യാ അലം, ഞങ്ങളുടെ ചങ്കിൽ, ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ജീവിക്കുന്നു. കൊടിയേ, ഇന്ത്യയുടെ കൊടിയേ എന്നാണ് കുട്ടികൾ പാടിയത്. ഓക്കെ, അപ്പൊ നന്നായി പാടണം കേട്ടോ മക്കളെ. അതിനുശേഷം ഇവിടെ നമുക്കൊരു ആക്ടിവിറ്റി ഉണ്ട്. നുറാജി നഷീദ വനഖ്താർ കലിമാത്തിൻ ഫീഹാ മീം. മീമുള്ള വാക്കുകൾ ഇതിൽ നിങ്ങൾ എടുത്തെഴുതാനാണ് പറയുന്നത്. മീമുള്ള എത്ര വാക്കുണ്ട് ഇതിൽ? കം അല്ലേ? അൽ അലം ഒന്നാമത്തെ അല്ലേ? പിന്നെയോ അൽ മദ, പിന്നെയോ അലം, വേറെ വേറൊരു അലം അല്ലേ? അത് വേണ്ട, ഉം അത് നമുക്ക് വേണ്ട. പിന്നെയോ റംസ്, പിന്നെ അൽ മുന, പിന്നെയോ കഴിഞ്ഞോ? അത്രയും വാക്കുണ്ട് അല്ലേ? അപ്പൊ ഇതില് മീം എങ്ങനെ എഴുതിയിരിക്കുന്നു നോക്കിയേ. ഒന്നാമത്തതിൽ അവസാനത്തിൽ മീം ഇങ്ങനെ താഴോട്ട് കിടക്കുകയാണ് അല്ലേ? ഏഹ് താഴെ വീണ അല്ലേ? താഴേക്ക് കാല് നീട്ടിയിരിക്കുകയാണ്. എന്നാൽ ഇതിലെ മീം എങ്ങനെ ഇരിക്കുന്നേ? ആള് ഉറങ്ങുകയാണ് അല്ലേ? അല്ലേ? ഇവിടത്തെ മീമോ ഇവിടെ ഇങ്ങനെ പകുതിയുള്ളൂ, ഇവിടെയും ഉറങ്ങുകയാണ് അല്ലേ? പക്ഷെ പകുതിയുള്ളൂ. അപ്പൊ ഇതുപോലെ പലതരത്തിൽ നമുക്ക് മീം എഴുതണം അല്ലേ? നമ്മളെങ്ങനെ മീം എഴുതാൻ പഠിച്ചത്? ഇതെങ്ങനെ പഠിച്ചിട്ടുള്ളത്? പക്ഷേ എല്ലപ്പോഴും ഇങ്ങനെയല്ല. ഇവിടെ നോക്കിയ മക്കള്, മിഖസ്സുൻ, മീം എഴുതിയിരിക്കുന്ന എന്താ? ഇതിന്റെ ഈ പകുതിയുള്ളൂ അല്ലേ? ഈ വാല് പോയി പോയില്ലേ? മിഖസ്സുൻ. എന്നാ ഇടക്ക് വന്നപ്പോഴോ? ഇടയ്ക്ക് വന്നപ്പോ ഈ കുനിപ്പുണ്ട് അല്ലേ? പക്ഷെ ഇച്ചിരിയും കൂടി ഇങ്ങോട്ട് നീട്ടിയിട്ടുണ്ട് അല്ലേ? അലം എഴുതുമ്പോഴോ അതിങ്ങനെ തന്നെയാണ്. സ്തൂമ എഴുതുമ്പോഴും ഇതിങ്ങനെയല്ല, കൂട്ടി എഴുതുമ്പോൾ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഇവിടെ നമുക്ക് അതൊന്ന് എഴുതി നോക്കണം. എങ്ങനെ എഴുതാം നമുക്ക്? ഏ അല്ലേ? എങ്ങനെ എഴുതാം? ഇങ്ങനെ വരച്ച് ഇങ്ങനെയാണ് മീം എഴുതുക കേട്ടോ. ഇനി അത് ഇടയ്ക്ക് വരുമ്പോ നമ്മളെങ്ങനെ എഴുതണം? ഇടയ്ക്ക് വരുമ്പോ നമ്മളെങ്ങനെ എഴുതുന്നേ? ഇങ്ങനെ വരച്ച് ഇങ്ങനെ വന്ന് വീണ്ടും ഒരു കറക്കമൊക്കെ കറങ്ങി ഇങ്ങനെ വരണം കേട്ടോ. ഇവിടെ ഒരു കുനിപ്പ് ഇടയിൽ ഏതുപോലെ ഇതിലെഴുതിയിരിക്കുന്നുണ്ടില്ലേ നെമീറില്, അതുപോലെ. പിന്നെയോ പിന്നെ അവസാനത്ത് ചേർത്ത് എഴുതുമ്പോ എങ്ങനെ വേണം? അവിടെയും നമ്മൾ ഇങ്ങനെ വന്ന് ഇങ്ങനെയാണ് എഴുതുന്നത് അല്ലേ? പിന്നെയോ ഒറ്റക്ക് എഴുതുമ്പോ നമ്മൾ ഇങ്ങനെയാണ് എഴുതുന്നത്. ഓക്കെ, ഇവിടെ ഇങ്ങനെ മുട്ടണം കേട്ടോ. ഉം അത്രയുണ്ട് മീം. അപ്പൊ ഈ എല്ലാ സ്ഥലത്തും മീം എഴുതാൻ പഠിക്കണം. അപ്പൊ സാറൊരു വീഡിയോ കാണിച്ചു തരാം, ഇവിടെ നോക്കുക.
وهكذا نكتب حرف الميم في
മീം എഴുതുന്ന രീതി പറയാൻ കേട്ടോ.
آخر الكلمة. هيا نتعرف الآن على كلمات تبدأ بحرف الميم. موز،
മൗസ്, മാ എഴുതിക്കണ്ടില്ലേ, ഇങ്ങനെ കിടന്ന് ഒറ്റയ്ക്ക് കിടക്കുന്നു അല്ലേ? ഇനിയോ
موز. مفتاح،
മിഫ്താഹ് അല്ലേ?
مفتاح.
ഓക്കെ, ഇനി
هيا نتعرف الآن على كلمات في وسطها حرف الميم.
ഇടയ്ക്ക് വരുമ്പോഴോ മീമ കണ്ടോ?
شمس،
മീം ഷംസ് കണ്ടോ? ഇങ്ങനെ ചേർത്ത് നടുവില് അവിടുന്ന് ഒരു കുനുപ്പ്, പിന്നെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ വരച്ചിരിക്കും. ഓക്കെ,
شمس.
പിന്നെയോ
في آخرها حرف الميم.
അവസാനത്തിൽ വരുമ്പോഴോ അഹ്റാം ഒറ്റയ്ക്ക് ഇരിക്കുന്നു അല്ലേ?
أهرام،
അഹ്റാം.
أهرام. قلم،
കലം. മീം ഇവിടെ ഒറ്റയ്ക്ക് ഇത് ചേർന്നിരിക്കുന്നു ഒറ്റയ്ക്ക് അല്ലേ?
قلم. علم،
അലം കൊടി നമ്മൾ പഠിച്ച വാക്കല്ലേ?
علم. حان دوركم الآن.
ഇനി നിങ്ങൾക്കൊരു പരീക്ഷ.
ما هي الكلمة التي تبدأ بحرف الميم؟
ഇവിടെ മീം വെച്ച് തുടങ്ങുന്ന വാക്ക് ഏതായിരിക്കും ഇതില്? ഷംസ്, മിഖസ്, കലം. മാ വെച്ച് മിഖസ് അല്ലേ? നോക്കാം.
أحسنتم، مقص.
മിഖസ് കണ്ടോ? മിഖസ് ആണ്.
ما هي الكلمة التي في وسطها حرف الميم؟
നടുവിൽ മീമുള്ളത് ഏതാണ്?
رائع، رمان.
റുമാൻ. റുമാൻ.
ما هي الكلمة التي في آخرها حرف الميم؟
ഏതാണ്?
ممتاز، قلم.
കലം, പേന. ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണത് മീമ് നമ്മൾ പഠിക്കുന്നത്. ഇനി ഇവിടെ ഈ വാക്കുകൾ നമുക്ക് എഴുതാം. മു, മുഷ്. അപ്പൊ ഈ മു ഏതാ വരിക? ഫസ്റ്റിൽ അല്ലേ? ഫസ്റ്റിലെ മീം. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതണം? സാർ ഇവിടെ ഒന്ന് എഴുതി വെക്കാം. ദേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ എഴുതണം കേട്ടോ. മുഷ്, മുഷ്തുൻ. ഓക്കെ. പിന്നെയോ ഖംഹുൻ. ഖംഹുൻ മീമ് നടുവിലല്ലേ? അപ്പൊ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ദേ ഖംഹുൻ കേട്ടോ, ഖംഹുൻ. ഓക്കെ. സുമ്മ സുല്ലമുൻ എങ്ങനെ എഴുതാം? സു അവസാനത്തിലെ മീമ് നമുക്ക് ഇങ്ങനെ ഇരിക്കും അല്ലേ? സുല്ലമുൻ. മൗസ് സാറ് മൗസ് കൊണ്ട് എഴുതുന്നുണ്ട് കേട്ടോ, കുറച്ച് വൃത്തി കുറവ് തോന്നുന്നേ. പിന്നെന്താ? ഹരിമുൻ, അത് ഒറ്റയ്ക്ക് എഴുതണം. നമ്മള് ഹായിട്ടു റ അല്ലേ? ഹ വി മുൻ, ഹരിമുൻ. ഓക്കെ, അങ്ങനെ എഴുതി തരണം. ഇനി നമ്മുടെ ആക്ടിവിറ്റി ബുക്കിൽ കുറച്ച് വാക്കുകൾ കൂടിയുണ്ട്. ഇത് കണ്ടോ, നാൽപ്പത്തൊന്നാമത്തെ പേജില് മീമിന്റെ തന്നെ മൗസ്, ഖമീസ്, കലം, നൗ, അത് തന്നെ ഇവിടെ എഴുതണം. മൈദാൻ മീമ ആദ്യത്തില്, നംല് മീമ നടുവില്, ഖമാത്യം മീമ ഇടയില്, ഖദമുൻ മീമ അവസാനം കേട്ടോ. ഈ വാക്കുകളും താഴത്തുനിന്ന് മുകളിലേക്ക് എഴുതണം. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.